മലയാളികൾക്കേവർക്കും പരിചിതയായ ഗായികയാണ് amrutha suresh. സ്റ്റാർ സിംഗറിലൂടെയാണ് താരത്തെ മലയാളികൾ അടുത്തു കാണുന്നത്. ആദ്യകാലത്തെ അമൃതയിൽ നിന്നും ഇന്നത്തെ അമൃതയ്ക്ക് വളരെയധികം മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ലോകമെമ്പാടും ഷോകൾ ചെയ്യുന്ന ഒരു ഗായികയിലേക്കുള്ള അമൃതയുടെ വളർച്ചയ്ക്ക് മലയാളികൾ സാക്ഷികളാണ്. അമൃതയുടെ സംഗീതയാത്ര പോലെ തന്നെ ജീവിതയാത്രയും മലയാളികൾക്ക് പരിചിതമാണ്. വിവാദങ്ങൾ എന്നും അമൃതയുടെ കൂടെ തന്നെയുണ്ട്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ വിവാദങ്ങളെക്കുറിച്ചും തുറന്നു പറച്ചിലിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും സംസാരിക്കുകയാണ് amrutha suresh. ഒരഭിമുഖത്തിലാണ് അമൃത തന്റെ മനസ്സ് തുറന്നത്. വിവാദങ്ങൾ ജീവിതത്തിൽ ബാധിച്ചിട്ടില്ലെന്ന് പറഞ്ഞാലത് നുണയാകുമെന്നാണ് അമൃത പറയുന്നത്. തന്റെ ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും വിവാദങ്ങൾ കൂടെയുണ്ട്. അതിനെ കണ്ടില്ലെന്ന് നടിക്കാൻ ഒരു ഘട്ടം വരെ തനിക്ക് കഴിഞ്ഞിട്ടില്ലെന്നും അമൃത പറയുന്നു. മനസ്സിൽ സമാധാനമുണ്ടെങ്കിൽ മാത്രമേ പൂർണ്ണമായും മനസ്സർപ്പിച്ച് പാടാൻ സാധിക്കുകയുള്ളൂവെന്നും അമൃത പറയുന്നു. പാട്ടുപാടുകയെന്നാൽ സംഗീത സംവിധായകൻ പറയുന്ന ട്യൂണിൽ പാടുക എന്നത് മാത്രമല്ലെന്നും സിനിമയിലെ ആ രംഗത്തിന്റെ ഇമോഷൻ കൂടി നോക്കണമെന്നും അതിന് മനസ്സിന്റെ സമാധാനം പ്രധാനപ്പെട്ടതാണെന്നും അമൃത പറയുന്നുണ്ട്. അതേസമയം ഇപ്പോൾ താൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ മ്യൂസിക് ആൽബം പോലെ സ്വന്തമായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ച കുറേ കാര്യങ്ങൾ വിവാദങ്ങൾ കാരണം അതുണ്ടാക്കിയ മാനസിക ബുദ്ധിമുട്ട് കാരണവും മുന്നോട്ട് പോകാതിരുന്നിട്ടുണ്ടെന്നും അമൃത തുറന്നു പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ കുറെ മാറിയെന്നും താരം പറയുന്നു. വിവാദങ്ങളോട് ഏതറ്റം വരെ പോകുമെന്നും അതിൽ വീണുകിടന്നാൽ തന്റെ പ്രൊഫഷണൽ ജീവിതത്തിൽ വരുന്ന നഷ്ടമെന്തൊക്കെയാണ് എന്നും താൻ മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് അമൃത പറയുന്നത്. മനസ്സുകൊണ്ട് പാകപ്പെടുകയും ചെയ്തു. മാത്രമല്ല, താൻ നടത്തിയ പ്രതികരണത്തിലും ഒരു വലിയ വിഭാഗം ആളുകൾക്കിടയിൽ തന്നെക്കുറിച്ചും തന്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ ആളുകൾക്കുണ്ടായിരുന്ന ധാരണകളും കുറെ മാറിയിട്ടുണ്ടെന്നും അമൃത പറയുന്നു. സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന കമന്റുകളിൽ നിന്നും അത് വ്യക്തമാണെന്നും താരം ചൂണ്ടിക്കാണിക്കുന്നു. മുൻപ് എന്ത് കാര്യം സംഭവിച്ചാലും തന്റെ ഭാഗത്ത് മാത്രമാണ് തെറ്റെന്ന തരത്തിൽ ഉറക്കെ സംസാരിക്കുന്ന ഒരു കൂട്ടം ആളുകളെ സമൂഹ മാധ്യമങ്ങളിൽ കണ്ടിട്ടുണ്ടെന്നും എന്നാൽ ഇപ്പോൾ ഒരു പരിധിവരെ അതിന് മാറ്റം വന്നിട്ടുണ്ടെന്നും അമൃത പറയുന്നുണ്ട്. ഇപ്പോൾ തന്റെ ഭാഗത്തെ ശരികളെ അവർ ഉൾക്കൊണ്ടു തുടങ്ങിയിരിക്കുന്നുവെന്നാണ് അമൃതയുടെ അഭിപ്രായം. നമ്മുടെ നാട്ടിലൊരു രീതിയുണ്ട്, പ്രതികരിക്കാതിരുന്നാൽ നമ്മുടെ ഭാഗത്ത് എന്തോ തെറ്റുള്ളത് കൊണ്ടാണെന്ന് ആളുകൾ വ്യാഖ്യാനിക്കും, പ്രത്യേകിച്ച് അതൊരു സ്ത്രീയാണെങ്കിൽ.
താൻ അത് മനസ്സിലാക്കിയത് തന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് തുറന്നു പറഞ്ഞപ്പോഴാണ്. അതേസമയം നല്ല രീതിയിലുള്ള തുറന്നു പറച്ചിലുകൾക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് അന്ന് താൻ തിരിച്ചറിഞ്ഞുവെന്നും അമൃത പറയുന്നു. കാരണം അത് മനസ്സിൽ തരുന്ന സമാധാനത്തിന് ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് വലിയ മൂല്യമുണ്ട്. ഇന്ന് താൻ അത് അറിയുന്നുവെന്നും അമൃത പറയുന്നു. ഏതവസ്ഥയിലൂടെയാണ് കടന്നുപോയതെന്ന് പൂർണ്ണമായി തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിലും എന്താണ് സംഭവിച്ചതെന്ന് കുറെയെങ്കിലും തുറന്നു പറഞ്ഞത് തനിക്ക് വലിയ ആശ്വാസം നൽകിയെന്നാണ് അമൃത പറയുന്നത്. ആ വെളിച്ചത്തിലാണ് മുന്നോട്ട് നീങ്ങുന്നതെന്നും താരം പറയുന്നു. അതേസമയം ഇത്രയും വലിയ വിവാദങ്ങൾക്കിടയിലും തകർന്നു പോകാതെ തന്നെ പിടിച്ചു നിർത്തിയതാണെന്ന് അമൃത പറയുന്നു.